നമസ്കാരം. സ്വന്തം സൈനികർ കൊല്ലപ്പെടുകയാണെങ്കിൽ ഇസ്രായേൽ സൈന്യം തിരിച്ചടിക്കുക തന്നെ വേണമെന്ന നിലപാടിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഗാസയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന വെടിനിർത്തലിനെ ഇത്തരം പ്രശ്നങ്ങളൊന്നും തന്നെ ഒരു തരത്തിലും ബാധിക്കുകയില്ല എന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് വിശദീകരിക്കുന്നത്, അവർ ഇസ്രായേലി സൈനികനെ കൊന്നു, അവർ അതിനെ തിരിച്ചടിച്ചു, ഇതിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ ഇല്ല എന്നാണ്. ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ച് അങ്ങോട്ടും ആക്രമിക്കണം എന്നുള്ളത് തന്നെയാണ് തങ്ങളുടെ നിലപാട് എന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം American vice president JD Vance പറഞ്ഞതാകട്ടെ ഇപ്പോഴും അവിടെ സമാധാനം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. വെടിനിർത്തൽ കരാറിനെ ഒരു തരത്തിൽ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ ബാധിക്കുകയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചാണെങ്കിൽ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും പാലിക്കുന്നതിൽ ഹമാസ് കൃത്യത കാണിക്കുന്നില്ല എന്നുള്ളൊരു പരാതി വ്യാപകമായിട്ട് അവർക്കിടയിലുണ്ട്. മൃതദേഹങ്ങൾ വിട്ടു നൽകുന്ന കാര്യത്തിൽ തന്നെ ഇത് കള്ളക്കളി നടത്തുകയാണ് ഇവരെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും മൃതദേഹങ്ങൾ എവിടെ ഉണ്ടെന്ന് ഹമാസിന് നന്നായിട്ട് അറിയാമെന്നും എന്നാൽ അത് അറിയില്ല എന്ന് അവർ അഭിനയിക്കുകയാണെന്നുമാണ് ഇസ്രായേൽ ആരോപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം 5 ദിവസം സമയമാണ് ഹമാസിന് ഇതിനായി മൃതദേഹങ്ങൾ വിട്ടു നൽകാനായി ഇസ്രായേൽ അനുവദിച്ചത്. അതിനകം മൃതദേഹങ്ങൾ വിട്ടു നൽകിയില്ലെങ്കിൽ ശക്തമായ തോതിൽ തിരിച്ചടി നൽകും എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ഹമാസ് ട്രംപ് മുന്നോട്ട് വെച്ച വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശമായ ആയുധം താഴെ വയ്ക്കൽ ഇനിയും അവർ നടപ്പിലാക്കിയിട്ടില്ല. മാത്രവുമല്ല, അവർ ഈയിടയ്ക്കൊന്നും തന്നെ ഇതിന് തയ്യാറല്ല എന്നൊരു നിലപാടാണ് അവർ ഇപ്പോൾ ഭംഗിന്തരാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ആയുധം താഴെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ച് കീഴടക്കും എന്നുള്ളൊരു ഭയം കൂടി അവിടെ അവശേഷിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ആയുധം താഴെ വയ്ക്കാത്തതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതൊക്കെ തന്നെ ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്. അതുപോലെ ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്ന കാര്യത്തിലൊക്കെ തന്നെ ഹമാസ് കാണിക്കുന്ന ഈ ഒരു കള്ളക്കളി ഡൊണാൾഡ് ട്രംപിനും അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഇങ്ങോട്ട് ഇസ്രായേൽ സൈനികരെ ആക്രമിച്ചാൽ തിരിച്ച് അങ്ങോട്ട് ആക്രമിക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചത്. നേരത്തെ അദ്ദേഹത്തിന് വിപരീതമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ഇസ്രായേൽ പരമാവധി സംയമനം പാലിച്ച് മുന്നോട്ട് പോകണമെന്നായിരുന്നു നേരത്തെ പലവട്ടം ട്രംപ് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആട്ടെ വല്ലാത്ത ധർമ്മസങ്കടത്തിൽ പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അമേരിക്ക ഇസ്രായേലിലെ ഏറ്റവും മികച്ച പ്രതിരോധ പങ്കാളിയാണ്. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും തള്ളിക്കളയാനും കഴിയുകയില്ല. അതേസമയം ട്രംപ് മുന്നോട്ട് വെച്ച ചില നിർദ്ദേശങ്ങളാണെങ്കിൽ ഒരു കാരണവശാലും അംഗീകരിക്കാനും കഴിയില്ല എന്നുള്ള സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഹമാസ് എല്ലാ കാര്യങ്ങളിലും വാക്ക് തെറ്റിക്കുന്ന ഒരവസ്ഥയിൽ ഇപ്പോൾ ട്രംപ് പറഞ്ഞതുപോലെ അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് ഇസ്രായേൽ സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹമാസ് തീവ്രവാദികൾ ഇപ്പോഴും തുരങ്കങ്ങൾക്കുള്ളിൽ ഒളിച്ചിരിപ്പ് ഉണ്ട് എന്നും അവരുടെ 40% താഴെ തുരങ്കങ്ങൾ മാത്രമേ ഇപ്പോഴും നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ള കാര്യം ഇസ്രായേൽ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന തുരങ്കങ്ങളിൽ ഇവർ ഇപ്പോഴും ആയുധം സംഭരിക്കുന്നുണ്ടെന്നും അതിൻ്റെ ഒരു ബലത്തിൽ അവർ ഇപ്പോഴും ഇസ്രായേൽ സൈന്യത്തിനകത്ത് ആക്രമണം നടത്തുന്നതൊക്കെ തന്നെയാണ് ഇസ്രായേൽ സൈന്യ വക്താക്കൾ ചൂണ്ടിക്കാട്ടുന്നത്.